ഇത് ഒരു ദാവിദ് ഗോലിയാത്ത് പോരാട്ടമാണ്. വാങ്കഡെയിൽ പ്ലേ ഓഫ് ചിത്രത്തിലെ ആ നിർണായക പോരിന് അരങ്ങൊരുങ്ങും മുമ്പ് ഫാഫ് ഡുപ്ലസീസ് ടീം ലൈനപ്പുകൾ നോക്കി പറഞ്ഞത് ഇങ്ങനെയാണ്. സ്ക്വാഡ് ഡെപ്തിന്റെ കാര്യത്തിൽ മുംബൈ ഡൽഹിയേക്കാൾ എത്രയോ ഭീമാകാരമായ സംഘമാണ് എന്നാണ് ഡുപ്ലസീസ് പറഞ്ഞു വച്ചത്. എന്നാൽ വാങ്കഡെയിൽ ഡുപ്ലസീസ് വിശേഷിപ്പിച്ച ആ ഗോലിയാത്തിനെ അരിഞ്ഞു വീഴ്ത്താൻ ഡൽഹിക്കായില്ല. ഒടുവിൽ പ്ലേ ഓഫ് ചിത്രം ഒറ്റക്കളി കൊണ്ട് തെളിഞ്ഞു. ഇനി നടക്കാനിരിക്കുന്നതൊക്കെ ആദിയൊടിഞ്ഞ പോരുകൾ, ആശ്വാസജയം തേടിയുള്ള മത്സരങ്ങൾ, ആദ്യ പൊസിഷനുകൾ നിർണ്ണയിക്കാനുള്ള പോരാട്ടങ്ങൾ. മുസ്തഫിസുർ റഹ്മാൻ 18-ാം ഓവർ എറിഞ്ഞ് പൂർത്തിയാക്കുമ്പോൾ മുംബൈ സ്കോർ ബോർഡിൽ ആകെയുണ്ടായിരുന്നത് 132 റൺസാണ്. വൻമരങ്ങൾ ഏറെ നിറഞ്ഞു നിൽക്കുന്ന മുംബൈ ബാറ്റിംഗ് ലൈനപ്പിൽ സൂര്യകുമാർ യാദവ് അല്ലാതെ മറ്റാർക്കും ഡൽഹി ബോളർമാരെ ഒന്നും ചെയ്യാനാകുന്നുണ്ടായിരുന്നില്ല. 27 പന്തിൽ 27 റൺസായിരുന്നു തിലക് വർമ്മയുടെ സമ്പാദ്യം. റിക്കിൾട്ടണും ജാക്സും തുടക്കത്തിൽ ആരാധകരുടെ പ്രതീക്ഷകളെ ഊതിക്കത്തിച്ചു. പിന്നെ പൊടുന്നനെ വീണു. 5 പന്തിൽ 5 റൺസായിരുന്നു രോഹിത് ശർമ്മയുടെ സമ്പാദ്യം. 18-ാം ഓവർ പൂർത്തിയാകുമ്പോൾ സ്കോർ ബോർഡിൽ ഇനി 150 തെളിഞ്ഞാൽ ഭാഗ്യമെന്ന് കരുതിയാണ് ആരാധകർ ഗാലറിയിൽ ഇരിപ്പുറപ്പിച്ചത്. മുംബൈ പടിക്കൽ കലമുടക്കുകയാണോ? കാത്തിരിപ്പിന് നീളമേറുകയാണോ? വാങ്കഡെ സ്റ്റാൻഡുകളിൽ നിരാശ തളം കെട്ടിക്കിടന്നു. പലരുടെയും നെഞ്ചുപെടഞ്ഞു. 19-ാം ഓവർ എറിയാൻ മുകേഷ് കുമാർ ബോളിംഗ് എൻഡിലേക്ക് നടന്നെടുത്തു. അതിനോടകം 3 ഓവർ എറിഞ്ഞ് പൂർത്തിയാക്കിയ മുകേഷ് വെറും 21 റൺസായിരുന്നു ആകെ വഴങ്ങിയിരുന്നത്. എന്നാൽ ആ ഓവറിൽ മുകേഷിന് തൊട്ടതെല്ലാം പിഴച്ചു. ആദ്യ പന്തിനെ സ്കൈ എക്സ്ട്രാ കവറിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ചു. പിന്നെ നമന്ദീറിന്റെ ഊഴമായിരുന്നു. അവസാന 4 പന്തുകൾ തലങ്ങും വിലങ്ങും ബൗണ്ടറിയിലേക്ക് പാഞ്ഞു. നമന്ദീറിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത് 2 സിക്സും 2 ഫോറും. ആ ഓവറിൽ മുംബൈ സ്കോർ ബോർഡിൽ ചേർത്തത് 27 റൺസ്. അടുത്ത ഓവറിൽ ദുഷ്മന്ത ചമീരയെ സൂര്യ നിലത്ത് നിർത്തിക്കിട്ടില്ല. 2 ഫോറും 2 സിക്സും സഹിതം അവസാന ഓവറിൽ സ്കോർ ബോർഡ് കണ്ടത് 21 റൺസ്. 18-ാം ഓവറിൽ 140 പോലും കാണാത്ത മുംബൈ സ്കോർ ബോർഡ് ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ 180-ലേക്ക് കുതിച്ചുയർന്നു. മുംബൈക്ക് പ്ലേ ഓഫ് ബർത്ത് സമ്മാനിച്ചത് ആ 2 ഓവറുകളും സൂര്യമാണെന്ന് പറഞ്ഞാൽ അത് അധികമായി പോകില്ല. ക്രീസിലെത്തിയ ആദ്യ ഓവറുകളിൽ ഇടഞ്ഞു നീങ്ങിയ സൂര്യക്കെതിരെ TV സ്ക്രീനുകൾക്ക് മുന്നിലിരുന്ന് പടി പറഞ്ഞു തുടങ്ങിയിരുന്നു പലരും. 20 പന്തിൽ 20 റൺസൊക്കെയായിരുന്നു ആദ്യഘട്ടത്തിൽ സൂര്യയുടെ അക്കൗണ്ടിലുണ്ടായിരുന്നത്. മിഡിൽ ഓവറുകളിൽ കുൽദീപ് യാദവും വിപ്രജ് നിഗവും ചേർന്ന് മുംബൈ ബാറ്റർമാരെ വരിഞ്ഞു കെട്ടി. റൺ റേറ്റ് 6.67-ലേക്ക് പതിച്ചു. സ്ലോ പിച്ചിൽ സ്പിന്നർമാരെ കൊണ്ട് മുംബൈയെ വെള്ളം കുടിപ്പിച്ച ഫാഫ് ഡുപ്ലസിസിന് എന്നാൽ ആ മൊമെന്റം ഡെത്ത് ഓവറുകളിൽ കാത്തുസൂക്ഷിക്കാനായില്ല. സൂര്യയും നമൻദീറും എരിഞ്ഞു കത്തി. ഡൽഹി കളി കൈവിട്ടു.
കരുതലോടെ കളിച്ചാൽ അനായാസം വിജയതീരമണയാമായിരുന്നു ഡൽഹിക്ക്. എന്നാൽ പവർ പ്ലേയിൽ തന്നെ മുംബൈ കാര്യങ്ങൾ തീരുമാനമാക്കി. രാഹുലും ഡുപ്ലസീസും അഭിഷേക് പൊരേലും 5 ഓവർ എറിഞ്ഞു പൂർത്തിയാകും മുമ്പേ കൂടാരം കയറി. 10-ാം ഓവറിൽ 65-ന് 5 എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. പൊരുതി നോക്കിയ സമീർ റിസ്വിയെയും വിപ്രജ് നിഗമിനെയും സാന്റ്നർ പറഞ്ഞയച്ചു. അവസാന ശ്രമത്തിനൊരുങ്ങും മുമ്പേ സ്റ്റബ്സിനെ ബുംറ പവലിയനിലെത്തിച്ചു. പിന്നെ ബാക്കിയായത് കുറെ ചടങ്ങുകൾ. അത് തീർക്കാൻ 20 ഓവർ തികച്ചെടുത്തില്ല മുംബൈ. ഇനി സ്കോർ ബോർഡിലേക്ക് നോക്കൂ. തുടർച്ചയായ 4 തോൽവികൾ കൊണ്ട് എല്ലാം തീർന്നെന്ന് വിധിയെഴുതി കളഞ്ഞവരോടാണ്. ആ നാലിനൊപ്പം ഒറ്റ തോൽവി കൂടിയേ ചേർക്കേണ്ടി വന്നിട്ടുള്ളൂ ഹാർദിക്കിന്. കളിച്ച ബാക്കി 8 മത്സരങ്ങളും ജയിച്ച് ആധികാരികമായി തന്നെ മുംബൈ പ്ലേ ഓഫിലേക്ക് മാർച്ച് ചെയ്യുന്നു. നെറ്റ് റൺ റേറ്റിന്റെ കോളത്തിൽ എഴുതിയിട്ടിരിക്കുന്ന ആ വലിയ സംഖ്യ പലർക്കും ഒരു മുന്നറിയിപ്പാണ്. ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. പോയിന്റ് പട്ടികയിൽ മറ്റൊരു കുതിപ്പിനുള്ള സാധ്യത അവശേഷിപ്പിച്ചാണ് ഹാർദിക് ഇന്നലെ വാങ്കഡെ വിട്ടത്. അതായത് പ്ലേ ഓഫ് കാണാനിരിക്കുന്നത് മരണപ്പോരുകളാണെന്ന്.